ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് നമ്മളെ അജ്രക്കിലെ മോഡൽ നെക്കാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വന്നിക്കണത് നമുക്ക് ആ ചെറിയ പ്രിന്റിലല്ല കേട്ടോ, വലിയ കുറച്ച് ഇതാണ് ഈ സെയിം സാധനം തന്നെ. അപ്പോൾ 46 ചെസ്റ്റ് വീതിയിൽ നമ്മളെ മോഡൽ നെക്കാണ്, അജ്രക്കിൽ വരുന്നതാണ്. ഇതാണ് സംഭവം. അപ്പോൾ 46 ചെസ്റ്റ് വീതിയാണ് കേട്ടോ വരുന്നത്. 46 ചെസ്റ്റ് വീതിയാണ്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ബ്ലാക്ക് ആണ് കേട്ടോ ഇത്. അല്ല, ഇത് ബ്ലൂ ആണ്. ഇങ്ങനെ നോക്കിയപ്പോൾ ബ്ലൂ ആണ്. ഇങ്ങനെ നോക്കും. ഇത് ശാലു ബ്ലാക്കാ ബ്ലൂ ആ?
ഇത് ബ്ലാക്ക്.
ഇത് നിങ്ങൾ ഇവിടെ നോക്കാം, ഇവിടെ ഒന്ന് നോക്കാം.
ബ്ലാക്കേ. ഇവിടെ എനിക്ക് നീക്കാൻ ഞാൻ
ഇത് ബ്ലാക്ക് അല്ലേ ബ്ലൂ അല്ലേ?
ബ്ലാക്കേ. അതിന്റെ ഇടയ്ക്ക് കോളറിന്റെ ഇതില്ലേ, അവിടെ നോക്കി.
ബ്ലൂ.
ഇവിടെ കാട്ടി.
ഇത് നേരെ അടുത്തേക്ക് വന്ന് നോക്കാം. നല്ല
ഇത് ബ്ലാക്ക്.
കണ്ണിന് നല്ല പവറുമാണ് കേട്ടോ.
അതിന്റെ സൈതാ ഇത് ബ്ലൂ ആണേ.
അല്ലേ? ഞാനതന്നല്ലേ ബ്ലൂ ആണ് പറഞ്ഞത്. ഇതാട്ടോ. അപ്പൊ ഇത് ബ്ലൂ ആണ്. ഞാൻ ഇന്നലെയൊക്കെ മിഞ്ഞാന്നപ്പോ മറ്റേ പ്രിന്റിൽ വരുന്ന ബ്ലാക്ക് ആണോ? ഞാൻ നോക്കട്ടെ കേട്ടോ. ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ്. ബ്ലൂ റെഡ് ക്രീം ഇതാട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പൊ 300 രൂപയാണ്. 46 ചെസ്റ്റ് വീതി വരുന്നത്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടല്ലേ, നല്ല റെഡ് ആണ്. സൂപ്പറാണ് കേട്ടോ കളറ്. ഇതാണ് അപ്പൊ അതിന്റെ റെഡ്, ഇതതിന്റെ മെറൂൺ കേട്ടോ. ഇപ്രാവശ്യം സിബുള്ളിൽ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. സിബില്ലാത്തതിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്.
30 81 11 91 58 98.
ഇതാണ് ഈ ഒരു ഇതിൽ ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രിന്റുകൾ എന്താ വെച്ചാൽ ഈ സെയിം സാധനം തന്നെ 60-ല് ജംബോയും 58-ല് ജംബോയും 56ഉം സെയിം പ്രിന്റിൽ വരുന്നുണ്ട് കേട്ടോ.
ഒക്കെ ഫാൻസിയാണ്.
ഇത് ഞാൻ കൊണ്ടുവന്നാ
അതും കൂടി ഞാൻ പറഞ്ഞുതരാം.
നീ കവറിലാക്കിക്ക്.
ഇതാട്ടോ, ഇത് 56-ലാണ്. കണ്ടില്ലേ ഇതിന്റെ നെക്ക്. ഒരുപാട് കസ്റ്റമർ നമുക്ക് കടയിലും ഇത് ചോദിച്ചു വരും കേട്ടോ. ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പറയും ഈ നെക്ക് നല്ല പതിഞ്ഞ് 300 ആണ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പറയും ഓ നല്ല റേറ്റ് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, കാരണം ഇങ്ങനെ ഇതിന്റെ നെക്കിന്റെ ഈ റേറ്റാ തോന്നണോ, ഇത്രയാണ് ഇതിന് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഒരു ഡ്രസ്സിങ് റൂമും പോയി ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ അവർ പറയും ഇതിന്റെ നെക്ക് ഇങ്ങനെ പതിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു നമ്മളെ ഒരു ഇതന്നെ മാറി നമ്മൾ സാധാ മാക്സി ഇടുന്നേക്കാട്ടിലും ഒന്നും കൂടി. കാരണം വന്നോര് മൊത്തം ഇപ്പൊ ഇന്നും പോയില്ലേ, ഇന്നവര് പോകാൻ ഇറങ്ങിയിരുന്നു. ഇറങ്ങിയ സമയത്താണ് ഇവിടെ ഒരാൾ ഓർഡർ ചെയ്ത് വെച്ച മാക്സി ഉണ്ടായിരുന്നു. അപ്പൊ അത് കണ്ട് കണ്ട് ഞാൻ പറഞ്ഞു അത് തരാൻ പറ്റില്ല, വേറെ തരാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവരും തന്നെ ഇങ്ങനെ ഇട്ട് നോക്കിയാൽ ഈ നെക്കിന്റെ ഇത് കൊണ്ടാണ് കുറേ ആൾക്കാർ ഇത് വീണ്ടും വീണ്ടും നമ്മൾ അന്ന് വീഡിയോ ചെയ്തതിന് ശേഷം കടയിലായാലൊക്കെ പോയത് കേട്ടോ. അപ്പൊ അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത്, പ്രിന്റ് അല്ല കളർ വരുന്നത്, ഇതും ബ്ലാക്ക്, ഇത് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ.
നോക്കിച്ചാൽ ഒട്ടിച്ചിട്ടില്ലാണ്ട്.
ഇത് ബ്ലാക്ക് തന്നെയാണ്. അപ്പൊ ഇതിന്റെ നെക്ക് ഈ സാധനം ഉള്ളിക്കാക്കട്ടെ. അപ്പോൾ കണ്ടല്ലേ, ഇതിന്റെ ഈ നെക്ക് ഇങ്ങനെ വരുന്നോണ്ടാണ് ഒരുപാട് ആൾക്കാർ ഇത് ഇട്ട് കഴിഞ്ഞാലും ഇവിടെ നല്ല ഇതിലിങ്ങനെ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇൻഷാ അള്ളാ ഈ നെക്കിൽ നമുക്ക് 60-ൽ ജമ്പോ കൊണ്ടുവരണം അല്ലേ, എന്നാ നല്ല സൂപ്പർ ആയിക്കറ.
അങ്ങനെ
ആ ജമ്പോ ഇട്ട് കഴിഞ്ഞാലിങ്ങനെ. അപ്പോൾ ഇതാണ് ഒരു പ്രിന്റ് വരുന്നത്.
ഇത് നിങ്ങള് ബാക്കിയതല്ലേ? കണ്ടോ, മനസ്സിലായി.
ഞാൻ എല്ലാ കവറിലും ഇട്ടിട്ട് പാക്ക് ചെയ്യും. ഇപ്പന്റെ മാതിരി ഞാൻ അളന്ന് മുറിച്ചിട്ടൊന്നും ഇപ്പൊ ഓരോ പാക്ക് പൊതിഞ്ഞ് വെച്ചാല് പാക്ക് ചെയ്ത് വെച്ചാല് കണ്ടില്ലേ, അതാട്ടോ അവിടെ നോക്കിയാൽ അറിയാം.
ഉറ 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 ഉറാണ്.
ഇതൊക്കെ അളന്ന് മുറിച്ച് ആ കവറ് റെഡിയാക്കിയിട്ട് ഇപ്പൊ പാക്ക് ചെയ്യും.
ഇതൊക്കെ ഇത് ഈ ഇത്രയും ബാലൻസ് ആണിത്.
ഞാൻ എല്ലാ കവറിലും ഇട്ട് കൊടുക്കും. അപ്പൊ ഇതാട്ടോ, ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും കളറാണ് ഇതിലുള്ളത് കേട്ടോ. മൂന്ന് പ്രിന്റ് തന്നെയാണ്. ഒരു മിനിറ്റ് ഞാൻ ഒന്നും കൂടി കൺഫേം ചെയ്തിട്ട് ഇനി വേറെ പ്രിന്റ് ഉണ്ടോ കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്രിന്റിലാണ്. പിന്നെ ഒരു പ്രിന്റ് അധികം സ്റ്റോക്ക് ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ പ്രിന്റ് കാണിക്കാത്ത. വെറുതെ കുറച്ച് പീസായിട്ട് പിന്നെ നിങ്ങളെ വെറുതെ കാണിച്ചിട്ട് പിന്നെ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് അത് കിട്ടിയിട്ട് ഇതല്ലേ. അപ്പൊ നമ്മൾ മുന്നത്തിൽ നല്ല ഫേമസ് ആയൊരു പ്രിന്റ് ആയിരുന്നു. അപ്പൊ ഇത് കണ്ടത് ഇങ്ങനെ വെച്ചാൽ തന്നെ ഇതിന്റെ നെക്കിന്റെ ഒരു ഭംഗി കൊണ്ടാണ് എല്ലാവരും എടുക്കുന്നത്. പക്ഷെ ഇത് സൈസ് എത്ര ചോദിച്ചിട്ടുണ്ടെങ്കിൽ സൈസ് വരുന്നത് 46 ലെങ്ത് വരുന്നത് 56 പിന്നെ ഇതിന്റെ സ്ലീവും ഒക്കെ കണ്ടില്ലേ, നമ്മള് നല്ല എന്താണ് നീറ്റാണ് ഇതിന്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഒരു ഇതിന്റെ റേറ്റ് കൂട്ടിയിട്ട് ഒരു തരുന്നത്. അല്ലാതെ ഈ പ്രിന്റിൽ നമുക്ക് കുറഞ്ഞ റേറ്റിലും ഒക്കെ കിട്ടും. പക്ഷെ ഇതിന്റെ സ്റ്റിച്ചിങ്ങിന്റെ ഒരു ചാർജും കൂടിയാണ്. നമുക്ക് സ്റ്റിച്ചിങ് എപ്പോഴും പെർഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള റേറ്റും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ 81 56 87 24 54 നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് കട എവിടെയാണെന്ന് പറയണില്ല. കട എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും കൺഫ്യൂഷനാണ്, നിങ്ങളെക്കാട്ടിലും കൺഫ്യൂഷനാണ് എനിക്ക്. കാരണം എന്താ, ഞാൻ മലപ്പുറം കുറുവാ കൂട്ടിലങ്ങാടി അറിയും. ഇവര് മലപ്പുറത്ത് അങ്ങാടി വല്യങ്ങാടിയൊക്കെ തെരഞ്ഞു പോവുകയാണ്. അപ്പൊ പിന്നെ അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ കട പറച്ചിൽ നിർത്തിയത് അതുകൊണ്ടാണ്. അപ്പം കട വരുന്നത് എവിടെ വെച്ചാൽ മലപ്പുറം കീരംകുണ്ട് കുറുവാക്കൂട്ടിൽ KK അങ്ങാടി, അങ്ങനെ പറഞ്ഞാൽ മതി. മലപ്പുറം കീരംകുണ്ട് KK അങ്ങാടി. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് സ്ക്രീനിൽ നമ്പർ കൊടുക്കാത്തത്? സ്ക്രീനിൽ നമ്പർ കൊടുക്കാത്ത വെച്ചിട്ടുണ്ടെങ്കിൽ 54 8156 872454 എൻ്റെ നമ്പർ. അതിൻ്റെ അപ്പുറത്ത് ഞാൻ സ്ലാഷ് ഇട്ടിട്ട് എന്തെങ്കിലും 56 കൊടുത്തു കഴിഞ്ഞാൽ ഈ ആൾക്കാർ എന്ത് ചെയ്യാണ്, ഈ 54 മാറ്റിയിട്ട് ഇന്നെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ 56ക്കും കോൾ ചെയ്യാണ്. അതിലൊരു ചേച്ചിയാണ്, ചേച്ചിയാണോ ഇനി കുട്ടിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തെങ്കിലും പ്രശ്നം വന്നാൽ എനിക്ക് കൂടെ പോയിട്ട് അല്ലെങ്കിൽ ആ ചേച്ചി വിളിച്ചിട്ട് നിങ്ങൾക്കൊന്ന് നിർത്തി പോയിക്കൂടെ, നിങ്ങളെ പേരിൽ ഞാൻ അങ്ങനെ ആടും കേസ് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഗൂഗിൾ പേ ചെയ്യണതും ആ നമ്പർക്ക് പോണുണ്ട്. നമ്പർ മാറിയിട്ടും അല്ലാതെയൊക്കെ എങ്ങനെ പോണുണ്ട്. അപ്പം നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ ഐശാൽ മാക്സി എന്ന് കണ്ടാൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ക്യാഷ് സെൻഡ് ചെയ്താൽ മതി. അവരെ അക്കൗണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ തിരിച്ച് കിട്ടൂല, തിരിച്ച് തരൂല എന്നൊക്കെ പറയും. പിന്നെ അതിന് വേണ്ടി നമ്മൾ കുറേ കഷ്ടപ്പെടണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കാത്തത്, താഴത്തും നമ്പർ കൊടുക്കാത്തത്. ഞാൻ ഇങ്ങനെ പറയണത് 81 56 87 24 54 ഈ നമ്പറുള്ളൂ. ഇതിൽ നിങ്ങൾ വേറെ ഒരു നമ്പർ ചേർത്തിട്ടും നിങ്ങൾ അടിക്കണ്ട. ഏതായാലും ഈ നമ്പർ കുറച്ച് ദിവസം കൂടി ഉള്ളൂ. ബാങ്കിൽ കൊടുത്തിട്ടുണ്ട്. ബാങ്കിൽ കൊടുത്ത നമ്പർ നമുക്ക് മാറ്റി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്പറാണ് മാറും. അപ്പം നിങ്ങൾ എന്ത് ചെയ്ത് തന്നാൽ മതി, QR code scan ചെയ്തിട്ട് പൈസ അയച്ചു തന്നാൽ മതി. അതാകുമ്പോൾ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ കുറേ ആൾക്കാരുമാരും ഒക്കെ ആയതുകൊണ്ട് QR code scan ചെയ്യാൻ അറിയില്ല അറിയില്ല എന്ന് പറയും. അങ്ങനെയൊക്കെ മാറി പോണുണ്ട്. ഒരു പ്രാവശ്യം ഞാനും അറിയാതെ എന്ത് ചെയ്തു, പൈസ അയച്ചു കൊടുത്തു, നമ്പർ അയച്ചു കൊടുത്തു. എൻ്റെ നിന്നും ഒരു നമ്പർ മാറിപ്പോയി. ആ പൈസ അങ്ങനെ അത് ഇതായില്ല. അപ്പം അതുകൊണ്ടാണ് പറയണത്, അതുകൊണ്ടാണ് ഞാൻ നമ്പർ കൊടുക്കാത്തത്. പിന്നെ കട പറയണമെന്ന് ഞാൻ വിചാരിക്കും, പക്ഷെ വീഡിയോ തുടങ്ങി കഴിഞ്ഞാൽ അതൊക്കെ മറക്കും. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്തോളി, ലൈക്ക് ചെയ്യാതെ ആണെങ്കിൽ ലൈക്കും ചെയ്തോളി, എല്ലാം ചെയ്തോളി. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിലേക്ക് വരാം. അസ്സലാമു അലൈക്കും.